കേരളത്തിന്റെ ടൂറിസ്റ്റ് മേഖലയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കേരളത്തിലെ ടൂറിസ്റ്റ് മേഖല ഇപ്പം അധികം വികസിതമല്ല.
എടുത്ത് മെയിൻ്റനൻസ്, ക്ലീനിങ് ഉൾപ്പെടെയുള്ള കാര്യം ഇവിടെ തന്നെ നോക്കി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും വൃത്തിഹീനമായിട്ട് കിടക്കുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്, പക്ഷേ അത് പരിപാലിക്കപ്പെടുന്നില്ല. ഇനിയും മെച്ചപ്പെടാനുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഒത്തിരി സാധ്യതകളുണ്ട്. അതനുസരിച്ച് കുറച്ചുകൂടെ മെച്ചപ്പെടേണ്ടതുണ്ട്.
അങ്ങോട്ടൊരു പാത്വേ ഉണ്ട്, അങ്ങ് വരെ വരെ. അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാമെങ്കിൽ എത്രയോ ആൾക്കാർ അതിൽ കൂടെ പോയി വരും. ഇപ്പം അതിലെ കൂടെ പോകുന്ന ആൾക്കാർക്ക് പേടിയാണ്, കാരണം പാമ്പ് മറ്റു കാര്യങ്ങളെല്ലാം ഇടയ്ക്കൊക്കെ ഉണ്ട്.
നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് വേളി ടൂറിസ്റ്റ് വില്ലേജിലാണ്. ഇവിടെ വരുന്ന യാത്രക്കാരോട് നമുക്ക് ഈ കേരളത്തിലെ ടൂറിസം മേഖലയെക്കുറിച്ച് എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കേട്ടിട്ട് വരാം. കേരളത്തിന്റെ ടൂറിസ്റ്റ് മേഖലയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കേരളത്തിലെ ടൂറിസ്റ്റ് മേഖല ഇപ്പം അധികം വികസിതമല്ല. പല നല്ല സ്ഥലങ്ങളും സർക്കാർ അതിനുവേണ്ട ഫണ്ടിങ് നടത്താതെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അനന്തമായ സാധ്യതകൾ ഉണ്ടായിട്ടും അതൊന്നും ഉപയോഗിച്ചും സർക്കാർ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അതിനോട് തീർച്ചയായും യോജിക്കുന്നു. കാരണം ടൂറിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ടൂറിസ്റ്റ് മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും ഹോപ്പുള്ള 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 മേഖലയാണ്. പക്ഷേ സർക്കാർ അതിനുവേണ്ടി പണം മുടക്കുന്നുണ്ടായിരിക്കും, പക്ഷെ അത് ഫലപ്രാപ്തിയായിട്ട് പലയിടത്തും വരുന്നില്ല. ഇപ്പൊ കാരവൻ ടൂറിസ്റ്റ് അത് കട്ടപ്പുറത്താണ് ഇപ്പോൾ. അതൊക്കെ മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ അവരത് ഒരുപാട് ഡെവലപ്പായി കൊണ്ടുപോകും, ആൾക്കാർ അതിനകത്തൊന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യും.
അപ്പൊ കുറച്ചുകൂടി ഒരു ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
കാരവൻ കാര്യമായിട്ടും
അതെ. അപ്പം ഈ ഒരു വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവരാണ്. എന്താ വർഷങ്ങളായിട്ട് നമ്മളിവിടെ വരാറുണ്ട്. കുറച്ച് ഡെവലപ്മെന്റ്സ് ഒക്കെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. കുറേ നല്ല ഒരു നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ഇവിടെ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പബ്ലിക് കൂടുതൽ ഇവിടെ വരുന്നുണ്ട്.
ഇവിടെ ഇനിയും
അതേസമയം ശംഖുമുഖമോ ഇപ്പം ആരും ശംഖുമുഖത്തോട്ട് തിരിഞ്ഞു നോക്കാറില്ല.
അതെ അതെ.
അതാണ്
അപ്പം ഇവിടെയും കുറച്ചുകൂടി മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ആ ഒരു അഭിപ്രായത്തിൽ ഇത്രയൊരു വർഷങ്ങളായിട്ട് ചേട്ടൻ വരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ
മാറ്റങ്ങൾ. ഒന്നെന്ന് വെച്ചാൽ ഈ ഫ്ലോട്ടിംഗ് ഹോട്ടലുണ്ട്, ഒരു ഹോട്ടലുണ്ട്.
അതെ,
അതിനകത്തോട്ട് ഇപ്പോഴും കാലുകുത്തി കയറാൻ നമുക്ക് പറ്റില്ല. കാരണം മീൻസ് അത്രയ്ക്ക് വൃത്തിഹീനമായ രീതിയിലാണ് അതിൻ്റെ ഒരു ഫെസിലിറ്റി കിടക്കുന്നത്. അത് നല്ല രീതിയിലാക്കി കഴിഞ്ഞാൽ എത്രയോ ടൂറിസ്റ്റുകാർ അതിനകത്ത് കയറും. ഫോറിനേഴ്സ് വന്നത് അവർക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരു അട്രാക്റ്റീവ്. പിന്നെ ഇത് ആ നമ്മുടെ ബോട്ട് കെട്ടിയുടെ അവിടെ നിന്ന് അങ്ങോട്ടൊരു പാത്വേ ഉണ്ട്, അങ്ങ് വരെ വരെ. അത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാമെങ്കിൽ എത്രയോ ആൾക്കാർ അതിൽ കൂടെ പോയി വരും. ഇപ്പം അതിലെ കൂടെ പോകുന്ന ആൾക്കാർക്ക് പേടിയാണ്, കാരണം പാമ്പ് മറ്റു കാര്യങ്ങളെല്ലാം ഇടയ്ക്കൊക്കെ ഉണ്ട്. അത്
അപ്പം ശ്രദ്ധ പുലർത്തുക അല്ലേ, കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തി ടൂറിസം മേഖലയെ കുറച്ചുകൂടി വികസിച്ച് മുന്നോട്ട് കൊണ്ടുവരിക അല്ലേ?
അതെ.
എന്തുകൊണ്ടാണ് വേളി എന്നുള്ള ടൂറിസ്റ്റ് പ്ലേസ് തിരഞ്ഞെടുക്കാൻ കാരണം?
ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് തിരഞ്ഞെടുക്കാൻ.
കാരണം പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കും ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം നല്ല ഇതാണ്.
നല്ലതാണ്. അപ്പൊ പൊതുവെ കേരളത്തിലെ ടൂറിസം മേഖലയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? മാറ്റങ്ങളൊക്കെ ഉണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല ടൂറിസം മേഖലയെ പറ്റി. നല്ല രീതിക്കാണ് ടൂറിസം മേഖല പോകുന്നത്.
ഓക്കെ. വിനോദ പുറത്തു നിന്നുള്ള സഞ്ചാരികളെ ആകർഷിക്കാൻ വിധം ഉള്ള മാറ്റങ്ങളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ടോ പഴയതിലുപരി?
ഉണ്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് വന്ന് നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്.
ഉണ്ട്. കേരളത്തിലെ ഒരു ടൂറിസം മേഖലയെ കുറിച്ച് എന്താണ് പൊതുവെ പറയാനുള്ളത്?
നല്ലൊരു ഏരിയയാണ് വേളി വേളി ബോട്ട് ഹൗസ് എന്ന് പറഞ്ഞാൽ.
ശരിയാണ്. ആണ്.
ആ
അപ്പം ഇവിടെ മുൻപ് വന്നിട്ടുണ്ടോ?
ഞങ്ങളെപ്പോഴും വരും.
വരും.
ആ
അപ്പം മുൻപത്തെ അപേക്ഷിച്ച് മാറ്റങ്ങളൊക്കെ എന്താണ് സംഭവിച്ചത്?
ഇപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ആ
അപ്പൊ ടൂറിസം വകുപ്പ് മന്ത്രി ഒരുപാട് മാറ്റങ്ങൾ ടൂറിസം മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഒരുപാട് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് മുമ്പത്തേതിനേക്കാളും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം വന്നിട്ടുണ്ടോ? ഇപ്പൊ കേരളത്തിലെ എല്ലാ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓ
അതുകൊണ്ടാണോ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് തന്നെ വരാൻ?
അത് തന്നെയാണ് അത് തന്നെയാണ് അത് തന്നെയാണ്.
അത് തന്നെയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസ് ഏതാണ്?
അങ്ങനെയൊന്നുമില്ല, പൊതുവേ നമുക്ക് ഈ ഏരിയ ആ ഇവിടെ പോവും, വലിയതുറ പോവും, ശംഖുമുഖം.
പൊതുവെ ഇവിടെ തന്നെയാണ് എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. ശംഖുമുഖം.
ആ
ഓക്കെ. എന്താണ് പിള്ളേർക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞോ.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല. ഇഷ്ടമാണോ വേളി?
ഓ.
ഇഷ്ടമാണ്. എപ്പോഴൊക്കെയാണ് വരാറുള്ളത്? സമയം കിട്ടുമ്പോഴൊക്കെ വരുമോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണോ? ഫസ്റ്റ് ടൈം വന്നിട്ട് എന്താണ് ഇവിടെ ഇഷ്ടപ്പെട്ടത്?
അവന് വേളി കാണണമെന്ന് പറഞ്ഞ്.
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
ഓ.
ഇനി അങ്ങോട്ട് കടലിലേക്കൊക്കെ പോയിട്ട് അവിടേക്ക് ചെന്ന് എൻജോയ് ചെയ്യണം അല്ലേ?
ഓ.
നമ്മുടെ ടൂറിസം മേഖലയെക്കുറിച്ച് എന്താണ് പൊതുവെ പറയാനുള്ളത്?
ടൂറിസം മേഖല പണ്ടത്തേനെക്കാട്ടിലും ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. മുമ്പ് നമ്മളിവിടെ വരുന്നതിനേക്കാട്ടിലൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും ഇനിയും മെച്ചപ്പെടാനുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് ഏതാണ്
ട്രിവാൻഡ്രത്താണോ?
പൊതുവെ കേരളത്തില്?
ആ, മൂന്നാറ് വാഗമണ്ണൊക്കെയാണ് ഇഷ്ടം.
വാഗമണ്ണൊക്കെയാണ്. പണ്ടത്തെക്കാളും എല്ലാ മേഖലയിലും ഇപ്പോൾ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന്.
മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിലും കേരളത്തെ സംബന്ധിച്ച് ഒത്തിരി സാധ്യതകളുണ്ട്. അതനുസരിച്ച് കുറച്ചുകൂടെ മെച്ചപ്പെടേണ്ടതുണ്ട്. ചെയ്യുന്നില്ല. നമ്മൾ ഒരെണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കൂടുതൽ മെച്ചപ്പെടുത്തി മെയിൻ്റനൻസ്, ക്ലീനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ തന്നെ നോക്കി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും വൃത്തിഹീനമായിട്ട് കിടക്കുന്നുണ്ട്. പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്, പക്ഷേ അത് പരിപാലിക്കപ്പെടുന്നില്ല. അതാണ് പ്രശ്നം.
എല്ലാം പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ നല്ലൊരു വരുമാനം തന്നെ ഗവൺമെന്റിന് ടൂറിസം മേഖലയിൽ നിന്ന് കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് അനന്ത സാധ്യതകളാണുള്ളത്. അത് കൃത്യമായി ഗവൺമെന്റ് ഉപയോഗിച്ചാൽ അതിൽ നിന്നും വലിയൊരു വരുമാനം തന്നെ നേടാൻ സാധിക്കും. പൊതുജനങ്ങളും ആ ഒരു അഭിപ്രായം തന്നെയാണ് പറയുന്നത്. എന്തായാലും മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം മഞ്ജ പ്രകാശ്.